നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വൈകുന്നേരം മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അഞ്ച് വരെ വൈകുന്നേരം വരെ വേഴഗ്രഹം ഒരു ചെറിയ രാശിമാറ്റം ഉള്ളതാണ്. വേഴഗ്രഹം ഇടവക്കൂറുകാർക്ക് കാർത്തികയുടെ മുക്കാല്, രോഹിണി, മകയിരത്തിൻ്റെ പകുതി മുപ്പത് നാഴിക വരെ ഉള്ളവർക്ക് വേഴം രണ്ടിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ടിൽ നിന്ന് മാറി മൂന്നിലേക്കാണ് ഈ ഡിസംബർ അഞ്ച് വരെ സഞ്ചരിക്കുന്നത്. അപ്പോൾ രണ്ടിന് വേഴം നിൽക്കുന്ന സമയം നമുക്ക് സീറോയിൽ നിന്ന് ഹീറോ ആയിട്ട് വരുന്ന ഒരു സമയമാണ്. രണ്ടെന്ന് പറയുന്നത് വിദ്യ, കുടുംബം, ധനമൊക്കെയാണ്. വിദ്യാഭ്യാസ നേട്ടങ്ങൾ കിട്ടും. പഠിക്കണവർക്കും പഠിക്കാൻ പോണവർക്കും വിദ്യാ നേട്ടങ്ങൾ കിട്ടും. മത്സരങ്ങളിലും പരീക്ഷകളിലും ഉന്നത വിജയം കിട്ടും. നമ്മൾ മുടങ്ങിക്കിടക്കണ വിദ്യകളൊക്കെ ഒന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നടക്കും. ഈ ഡിസംബർ അഞ്ച് കഴിയുമ്പോൾ വീണ്ടും വേഴം മിഥുനം രാശിയിലേക്കാണ് വരുന്നത്. അത് ഏകദേശം പത്ത് മാസം വരെ വീണ്ടും നമുക്കവിടെ കാണാം. കുടുംബം എന്ന് പറയുന്നത് അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ, മരുമക്കൾ, ചെറുമക്കളൊക്കെ ഉള്ളതാണ്. കുടുംബം എന്ന് പറയുമ്പോൾ ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട, ബന്ധം വേണ്ട എന്നൊക്കെ പറയണവർക്കും ഭാര്യയും ഭർത്താവും കുടുംബവും ബന്ധുവും സന്തതികളൊക്കെ ഉണ്ടാവും. ഈ ഇടവക്കൂറുകാർക്ക് കാർത്തിക, രോഹിണി, മകയിരം ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ആ ബന്ധുഗുണം കുറവാണ്. ഇവർക്കെല്ലാ നാട്ടുകാരോടും കൂട്ടുകാരോടും ഒക്കെ വളരെ സ്നേഹമാണ്. ആ സ്നേഹം തന്നെയാണ് കുടുംബജീവിതത്തിൽ പരാജയം ഉണ്ടാക്കുന്നത്. കാരണം എന്താണ്? ആ വേറെ ലവറുണ്ട്, അതേപോലെ ഫ്രണ്ട്സുണ്ട്, ആ റിലേഷൻഷിപ്പുണ്ട് എന്നൊക്കെ സംശയം ഭാര്യയ്ക്കും തോന്നും, ഭർത്താവിനും തോന്നും. അത് കുടുംബകലഹത്തിനും കുടുംബ കോടതിക്കും കാരണമായി മാറും. ബന്ധം വേണ്ടാന്ന് പറയും, വേണമെന്ന് പറയും. വീട്ടിലുള്ളവരെക്കാളും സ്നേഹം നാട്ടിലുള്ളവർക്കെന്ന് തോന്നും, പിന്നെ അങ്ങോട്ടൊന്ന് പോവാന്ന് തോന്നും. ഇങ്ങനെ പലവരുടെയും ജീവിതം ഈ സ്നേഹം നിമിത്തം ബന്ധുക്കളെ സ്നേഹിക്കുന്നതിന് പകരം മറ്റുള്ളവരോട് സ്നേഹിക്കണം എന്നുള്ള കാരണം നിമിത്തം കുടുംബ ബന്ധങ്ങൾ കൊഴിഞ്ഞു പോകാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നാട്ടുകാരെ സ്നേഹിക്കുന്നത് നല്ലതുപോലെ ആണെങ്കിലും വീട്ടുകാരെ കൂടെ നല്ല രീതിയിൽ സ്നേഹിച്ചാൽ ഈ കുടുംബ കലഹങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളും മാറിക്കിട്ടും. പുനർവിവാഹം, ഭർതൃകലഹം, പ്രേമവിവാഹം, ജാതി വിട്ട് മതം വിട്ടൊക്കെ പോകുന്ന ചിന്തകൾ, ഇതൊക്കെ ഈ ഇടവക്കൂറുകാർക്ക് സ്ഥിരമായിട്ടുള്ളതാണ്. പൂർവൈഹി ബന്ധു ധനാത്മജർ വിരഹിത സൗഭാഗ്യയുക്തക്ഷമി ദീപ്താഗ്നി പ്രമദാസ്ഥിത സുഹൃ മധ്യ അന്ത്യ സൗഖ്യോ ഗവീനാണ്. പൂർവൈഹി ബന്ധു ധനം ആത്മജർ വിരഹിത. പൂർവ്വ ബന്ധുക്കളും ധനങ്ങളും സന്താനങ്ങളും വേർപെട്ടു പോകുന്ന, എന്നുവെച്ചാൽ പുതിയ ബന്ധുക്കളെ നമുക്ക് കിട്ടുന്ന. പഴയ ബന്ധുക്കളെ കൂട്ടത്തിൽ പുതിയ ബന്ധുക്കളും കൂടെ ഇരിക്കണേ കുഴപ്പമില്ല. ഒരാൾക്ക് ഒന്നിലധികം ഭാര്യായോഗമോ അല്ലെങ്കിൽ ഒന്നിലധികം ഭർത്തൃയോഗമോ ഒക്കെ ഉണ്ടെങ്കിൽ പണ്ടത്തെ കാലമാണെങ്കിൽ എല്ലാ ഭാര്യമാർക്കും ചെലവിന് കൊടുക്കും, എല്ലാ ഭർത്താവിനോടും സ്നേഹം കാണിക്കും. ഇന്ന് ഒരാളിൻ്റെ കൂടെ പോകുമ്പോൾ മറ്റൊരാളുടെ പിണക്കമാണ് ആകെ കുടുംബ പ്രശ്നമായിട്ട് വരും. അതുകൊണ്ട് ഒന്നിലധികം ഭാര്യായോഗമോ ഭർത്തൃയോഗമോ ഉള്ളവരെന്ത് ചെയ്യും? അവർ പണ്ടത്തെ കാലം പോലെ എല്ലാ ഭാര്യയ്ക്കും ചെലവിന് കൊടുത്ത് എല്ലാവരെയും ഒരേപോലെ സ്നേഹിച്ച് യോജിച്ച് നിന്നാല ലവറായിരുന്നാലും ഫ്രണ്ട്സായിരുന്നാലും ബന്ധത്തിന് കുഴപ്പം വരും. ഇത് ഒരാളോട് സ്നേഹം തോന്നുമ്പോൾ മറ്റൊരാളോട് ഒട്ടും സ്നേഹമില്ലാതെ ജീവിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം ജ്യോതിഷപരമായിട്ട് ചിലവർക്ക് ഒന്നിലധികം വിവാഹയോഗമുള്ളവരുണ്ട്, ഭാര്യയായിരുന്നാലും ഭർത്താവായിരുന്നാലും. പണ്ടത്തെ കാലത്ത് എല്ലാവർക്കും ഒരേപോലെ സ്നേഹവും ബഹുമാനവും ഇഷ്ടവും സഹായവും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യും. അപ്പം അതൊരു പ്രശ്നമേ അല്ല ഒരു ബന്ധം വന്നാൽ. ഇന്നതല്ല, ഉള്ളവർ എല്ലാം എനിക്ക് വേണമെന്ന് തോന്നുന്ന രീതിയിൽ പെരുമാറുമ്പോഴാണ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ തികയാതെ വരുന്നത് പ്രശ്നങ്ങളുള്ളത്. ഒന്നിലധികം വിവാഹത്തിനോട് ഞാൻ പ്രേരിപ്പിക്കുന്നതല്ല, ഒരു സത്യം പറഞ്ഞത് മാത്രമാണ്. പൂർവൈഹി ബന്ധു ധനം ആത്മജർ വിരഹിത സൗഭാഗ്യയുക്തക്ഷമി, എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടും. സ്ഥിര സുഹൃ, നല്ല സ്ഥിരമായ സുഹൃത്തുക്കൾ അവർക്കുണ്ട്. ഭർത്താവും ഭാര്യയും മാത്രമല്ല, ഒരുപാട് അന്യ ആൾക്കാരുടെ സ്നേഹവും സഹായവും അവർക്ക് കിട്ടും. മധ്യ അന്ത്യ സൗഖ്യവും ഗവി. ജീവിതത്തിൻ്റെ ആദ്യകാലം അത്രയും കഷ്ടവും മധ്യകാലവും അവസാന കാലവും ഒക്കെ നല്ലതുമാണ്. അപ്പം അതുകൊണ്ട് ജീവിതത്തിൻ്റെ ആദ്യകാലമാണ് നമുക്ക് ഏറ്റവും സ്നേഹവും സന്തോഷമൊക്കെ വേണ്ടത്. അപ്പോൾ അത് നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വളരെയധികം സൂക്ഷിക്കണം. അപ്പോൾ വ്യാഴം രണ്ടിൽ നിന്ന് വരുമ്പോൾ കുടുംബ സൗഖ്യം കിട്ടും. അത് മൂന്നിൽ വരുമ്പോഴെന്താണ്? കലഹം, വിരോധം, സഹോദര സ്ഥാനമാണ് മൂന്ന്, സഹചാരി സ്ഥാനമാണ് മൂന്ന്, ധനകാരകനാണ് വ്യാഴൻ, സന്താനകാരകനാണ് വ്യാഴൻ. അപ്പം അതുകൊണ്ട് സഹോദരങ്ങൾ തമ്മിൽ വിരോധം, സാമ്പത്തിക കലഹങ്ങൾ, തരാളെ തരൂല, കിട്ടാളെ കിട്ടൂല, കടവും കൂടാവും, അങ്ങനെയുള്ള മാനസിക പ്രയാസങ്ങൾ, സഹോദരങ്ങൾ തമ്മിൽ മാത്രമല്ല സഹചാരികൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനുള്ള കോട്ടം, പിന്നെ ബാങ്കുകാർ ജപ്തിക്ക് വരുന്ന സമയം എത്ര രൂപ കയ്യിരുന്നാലും ആ പൈസ എങ്ങോട്ട് പോകണമെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത പ്രയാസം. വ്യാഴൻ നമുക്ക് മൂന്നിലാണ് പറയുന്നത്. പരിഭവനെ സഹജേവ മൃഗതാം പത്യോ സ്ഥിരേ കലഹ. മൂന്നിലും ആറിലും വ്യാഴഗ്രഹവും ശുക്രഗ്രഹവും സഞ്ചരിക്കുന്ന കാലം കലഹമാണ് ഫലം. അപ്പോൾ ഈ നമ്മളെ നാട്ടിൽ നടക്കുന്ന എല്ലാ അക്രമങ്ങളും വെട്ടുകുത്തു, കൊലപാതകം, കേസ്, വഴക്കെല്ലാം കലഹ നിമിത്തമാണ്. അതുകൊണ്ട് കലഹം കാണിക്കാതിരിക്കാൻ തന്നെ ഭാഗൈക്ക മധ്യപ്രദ സൂക്തജപാ.
ഭാഗ്യസൂക്തം, ഐക്യമത്വ സൂക്തം മുതലായ ജപങ്ങൾ നടത്തണം. നമ്മൾ കലഹത്തിനേക്കാളും കുറച്ചും കൂടെ സ്നേഹം എല്ലാവരോടും കാണിക്കണം. സഹോദരങ്ങളും ബന്ധുക്കളോടെയൊക്കെ നമ്മൾ കലഹം കാണിച്ചാൽ നമുക്ക് ഇന്നത്തെ കാലത്ത് ആരുമില്ല. ഉള്ളത് സഹോദരങ്ങളും ബന്ധുക്കളും ഒക്കെയാണ്. സന്താനങ്ങളുമായിട്ടും കലഹവും വിരോധവും ഒന്നും പാടില്ല. സഹോദരങ്ങളും സന്താനങ്ങളും ഒക്കെ നമുക്ക് വേണ്ടതാണ്. അതുകൊണ്ട് ഉള്ള കുടുംബ ബന്ധങ്ങൾ ചതിക്കാതെ സൂക്ഷിക്കും. എന്നാൽ വേഴൻ ഉച്ചത്തിലാണ് മൂന്ന് നിൽക്കുന്നത്. വലിയ അധികാരികളുടെ സൗമ്യ ഭ്രാതൃഗതേ സഹോദര സഹായ ആരോഗ്യ ലാഭാധികം സദ്ബുദ്ധേരുദയസ്യ ധൈര്യരുചി ഇത്യേതൽ ഫലം പ്രചരം വേഴം ചാരവശാൽ മൂന്ന് വരുമ്പോൾ സഹോദരങ്ങളെ കൊണ്ടും സഹായികളെ കൊണ്ടും ഗുണം. ആരോഗ്യ ലാഭാധികം, നമുക്ക് അസുഖങ്ങളൊക്കെ മാറും, ആരോഗ്യം കിട്ടും, ലാഭം അധികം, അധികമായ നേട്ടങ്ങളൊക്കെ കിട്ടും. സൽബുദ്ധി, നല്ല ബുദ്ധിയും തോന്നും. ധൈര്യരുചി, മനസ്സിന് ധൈര്യം തോന്നും. പിന്നെ കുഴപ്പം എന്തിനാണ് ഈ കലഹവും തടസ്സവും വിഷമങ്ങളൊക്കെ. അപ്പം അതിന് നമുക്ക് പരിഹാരങ്ങളും പൂജകളൊക്കെ ചെയ്യാം. ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ വളരെ ഗുണങ്ങൾ കിട്ടും. ഈ ദോഷങ്ങളും വേഴമാറ്റവും ശനി മാറ്റവും നിങ്ങൾ പേടിക്കരുത്. ശനി ഇപ്പോൾ പതിനൊന്നിലാണ് നിൽക്കുക. അതുകൊണ്ട് തൊഴിലാളിയെപ്പോലെ ഇരിക്കുന്നവർ മുതലാളിയെപ്പോലെ വരും. ചില ആൾക്കാർ പറയും, നിങ്ങൾ നല്ല സമയം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെടണേ ജോത്സ്യരെ. ഒരുപാട് പേര് വിളിച്ചു പറയുന്ന ഒരു കാര്യം. അപ്പം ഞാൻ അത് ആലോചിച്ചെന്താ, അപ്പം അവർ ചോദിച്ചു, അവരൊരു വീട് വാങ്ങിച്ചു, വസ്തു വാങ്ങിച്ചു, വണ്ടി വാങ്ങിച്ചു, അതിന് ശേഷമാണ് കുരുക്കുന്നത്. അപ്പം കിട്ടണ പൈസ എത്ര ഇ എം ഐ അടയ്ക്കാനേ വരണോളൂ, ജീവിക്കാൻ പൈസയില്ല, മരുന്ന് വാങ്ങിക്കാൻ പൈസയില്ല. അങ്ങനെ വരുമ്പം നമുക്കൊരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് കടം നമുക്ക് വാങ്ങാം, പക്ഷെ എടുക്കാൻ പറ്റാത്ത ഭാരിച്ച ലോണുകളും കടങ്ങളും ഒന്നും എടുത്ത് വയ്ക്കല്ല. പെട്ടെന്ന് നമുക്ക് കുറച്ച് പൈസ വേണം, ഹോസ്പിറ്റൽ കേസ്, എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ വന്നാൽ നമ്മളെ പൈസ ഇല്ലാതിരുന്നാൽ ഭയങ്കര ബുദ്ധിമുട്ട് നമുക്ക് തോന്നും. അപ്പോഴാണ് സമയം തെളിഞ്ഞപ്പോൾ ഇത്രയും ഭാഗ്യങ്ങളൊക്കെ കിട്ടിയെങ്കിൽ വിഷമമൊഴിയണില്ല, കടം തീരണില്ല, തടസ്സങ്ങളൊഴിയണില്ല എന്നൊക്കെ ഉള്ള മാനസിക പ്രയാസങ്ങൾ. അപ്പോൾ ജാതകം പരിശോധിച്ച് നോക്കി ഉള്ള ജോലി നമ്മൾ നിലനിർത്തി ഈ ബന്ധുക്കളോടും സന്താനങ്ങളോടൊന്നും വിരോധം കാണിക്കാതെ, സന്താനങ്ങൾ കലവിച്ചാൽ മരിച്ചൊക്കെ പോണ സമയം കൂടിയാണ്, അതുകൊണ്ട് പിള്ളേരുടെ വഴക്കിനൊന്നും പോകരുത്. ആ നല്ല രീതിയിൽ മയത്തിൽ നമ്മൾ പോകുമ്പോൾ നമുക്കുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും, മാറി കിട്ടും. പിന്നെ ഈ വേഴം മൂന്നിലും ആറിലും എട്ടിലും പന്ത്രണ്ടിലൊക്കെ സഞ്ചരിക്കുമ്പോഴാണ് നമുക്കും അലസതയും വാശിയും അക്രമവും ഒക്കെ തോന്നണം. അതൊക്കെ നമ്മൾ മാറാൻ ഗണപതി പൂജ, ഭഗവതി പൂജ, ഐശ്വര്യ പൂജ, സന്താന ഗോപാലമൂർത്തി പൂജ, ഇതൊക്കെ നമ്മൾ ചെയ്യണം. വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തണം, കുടുംബദേവന്മാരെ ഭജിക്കണം, കാലഭൈരവനെ ഭജിക്കണം. ഇതൊക്കെ ചെയ്യുമ്പോൾ ദോഷങ്ങൾ മാറും. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയാൻ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ അയച്ചു തരണം. ഫീസും അടയ്ക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് മാത്രമേ ഇടാവൂ, എന്നെ വിളിച്ച് ശല്യം ചെയ്യരുത്. കാരണം പല തിരക്കിലിരിക്കുമ്പോഴും എനിക്ക് ജോലി കിട്ടൂ, ഭാഗ്യം കിട്ടൂ, കല്യാണം നടക്കൂ, എൻ്റെ ബന്ധം വേണ്ടാന്ന് വിചാരിക്കുന്ന അതൊന്ന് ഒഴിഞ്ഞു കിട്ടൂ, ഇങ്ങനെ ഒരു ചോദ്യമാണ് നിങ്ങൾ ചോദിക്കണമെങ്കിലും ജാതകത്തിൻ്റെ ഗണിതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ നിരൂപിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങളെ ഡേറ്റ നമുക്ക് കിട്ടിയാൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ നോക്കി പറയാൻ പറ്റൂ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടാതെ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലി, തിലഹോമം, നാല് മണിക്ക് യമരാജ പൂജ, വൈകുന്നേരം ഭദ്രകാളി പൂജയുണ്ട്. പാല്, തൈര്, വെണ്ണ, കളവം, കുങ്കുമം, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ദീപാരതി മുതലായ വലിയ ക്ഷേത്ര ചടങ്ങുകൾ ഉണ്ട്. കേരളത്തിൽ അത്യപൂർവമായിട്ട് ഇത്തരത്തിലുള്ള പൂജകളും അഭിഷേകങ്ങളും ചെയ്യാറുള്ളൂ. എനിക്ക് തോന്നണ കേരളത്തിൽ നമ്മുടെ കാലഭൈരവ ക്ഷേത്രത്തിൽ മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള പൂജകളിൽ പങ്കെടുക്കാനോ വഴിപാട് നടത്താനോ താല്പര്യമുള്ള ഭക്തജനങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും കാലഭൈരവൻ്റെയും ശ്രീ പത്മനാഭസ്വാമിയുടെയും അനുഗ്രഹങ്ങളും കടാക്ഷങ്ങളും കൊണ്ട് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.